ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. അപ്പോൾ രാമായണം ബാലകാണ്ഡത്തിൻ്റെ സീതാസ്വയംവരത്തെക്കുറിച്ചാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കഴിഞ്ഞ ക്ലാസ്സിൽ സീതാസ്വയംവരം, രാമൻ ത്രംബകം എന്ന വില്ല് ഒടിക്കുന്നത് ഒക്കെയാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഇനി ആ രാമൻ്റെ അച്ഛൻ ദശരഥന് പിന്നെ വൃത്താ ഈ കാര്യങ്ങളൊക്കെ അറിയിച്ചുകൊണ്ട് അവരെ മിഥിലയ്ക്ക് ജനക രാജാവ് ക്ഷണിക്കുന്നു. അവരെല്ലാവരും മിഥിലയിൽ മിഥില രാജ്യത്തിലേക്ക് എത്തുന്നതും പിന്നെ സീതയെ എന്താ പറയുക കല്യാണത്തിനായിട്ട് സീതയുടെ ആ ഒരുക്കങ്ങളും അലങ്കാരങ്ങളും കല്യാണ മണ്ഡപത്തിൻ്റെ അലങ്കാരങ്ങളും രാമൻ്റെ എന്താ പറയുക രാമൻ്റെയും സീതയുടെയും ആ ഒരു കല്യാണ ആ ഒരു ഒരുക്കങ്ങളെക്കുറിച്ചാണ് കൂടുതലും ഇതിൽ പറയുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം വായിക്കാം. അപ്പോൾ സീതാസ്വയംവരത്തിൻ്റെ ഒരു രണ്ടാമത്തെ മൂന്നാമത്തെ ഭാഗമാണ് ഞാൻ വായിക്കുന്നത്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഗണേശായ നമ, സരസ്വതി നമ. ഇടിവെട്ടിയിടും വണ്ണം വിൽ മുറിഞ്ഞൊച്ച കേട്ട് നടുങ്ങി രാജാക്കന്മാർ ഉരഗങ്ങളെപ്പോലെ. മൈഥിലി മയിൽപേട സന്തോഷം പൂണ്ടാൾ കൗതുകമുണ്ടായി വന്നു ചേതസി കൗശികനും. മൈഥിലി തന്നെ പരിചാരികമാരും നിജ മാതാക്കന്മാരും കൂടി നന്നായി ചമയിച്ചാർ. സ്വർണവർണ്ണത്തെ പൂണ്ട മൈഥിലി മനോഹരി സ്വർണഭൂഷണങ്ങളും അണിഞ്ഞു ശോഭയോടെ സ്വർണമാലയും ധരിച്ചാദരാൽ മന്ദം മന്ദം അർണോജനേത്രൻ മുമ്പിൽ സത സത്രപം വിനീതയായി വന്നുടൻ നേത്രോൽപലമാലയുമിട്ടാൾ മുന്നേ പിന്നാലെ വരണാർത്ഥമാലയുമിട്ടിടിനാൽ. അപ്പോൾ ഇതിലിപ്പോൾ പറയുന്നത് പിന്നെ ആ ത്രംബകം എന്ന് പറയുന്ന വളരെ ഭാരം കൂടിയ ആ ഒരു വില്ല്, ശൈവചാപം, ശിവൻ ശിവൻ്റെ വില്ലാണത്.
അത് പിന്നെ കുലച്ച് ഒടിച്ച് മുറിച്ച ആ ശ്രീരാമചന്ദ്രൻ്റെ ആ ഒരു പ്രവൃത്തി, ആ ഒരു ശബ്ദം ഇടിവെട്ടിയിടും വണ്ണം വിൽ മുറിഞ്ഞ ഒച്ച കേട്ടു എന്ന് പറയുന്നു. രാജാക്കന്മാരൊക്കെ നടുങ്ങി എന്നും അവർ ഒരു പാമ്പുകൾ എങ്ങനെയാണോ ഇടിവെട്ടുമ്പോൾ പിന്നെ മാളങ്ങളിൽ ഒളിക്കുന്നത് അതുപോലെയാണ് മറ്റു രാജാക്കന്മാർ ഈ വില്ല് മുറിഞ്ഞ ഒച്ച കേട്ടിട്ട് അവർ നടുങ്ങി അവരും പിന്നെ അവരവരുടെ മാളങ്ങളിലേക്ക് ഒതുങ്ങിപ്പോയി എന്ന് പറയുന്നു. പിന്നെ മൈഥിലി മയിൽപ്പേട പോലെ സന്തോഷം പൂണ്ടാർ. അപ്പോൾ സീത സീതയ്ക്ക് രാമചന്ദ്രനെ അല്ലെങ്കിൽ ശ്രീരാമനെ കല്യാണം കഴിക്കാനുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മൈഥിലി മൈഥിലി മിഥില രാജ്യത്ത് മിഥിലയിലെ പുത്രി, അതാണ് മൈഥിലി, സീതയുടെ പേരാണ്. മയിൽപ്പേട പോലെ സന്തോഷം പൂണ്ടാർ. മയിൽപ്പേട പോലെ അത്രയും സന്തോഷം. മയിൽ സന്തോഷത്തിൻ്റെ ഒരു പ്രതീകമാണ്. മയിൽ സന്തോഷം വരുമ്പോൾ മയിൽപ്പീലി വിരിച്ചാടുന്നതും അങ്ങനെ കൗതുകം പൂണ്ട കൗതുകമുണ്ടായി വന്നു ചേതസി കൗശികനും. ചേതസി മനസ്സിൽ കൗശികൻ വിശ്വാമിത്രനും ഭയങ്കര ഒരു കൗതുകവും സന്തോഷവും ഒക്കെ തോന്നി. മൈഥിലി തന്നെ പരിചാരികമാരും നിജ മാതാക്കന്മാരും കൂടി നന്നായി ചമയിച്ചാർ. മൈഥിലിയെ അമ്മ അമ്മമാരും അമ്മമാരുണ്ടല്ലോ, അമ്മമാരും പരിചാരികമാരും പിന്നെ എല്ലാവരും ചേർന്ന് നന്നായിട്ട് ചമയിച്ചാർ, ഒരുക്കി. സ്വർണ്ണവർണ്ണത്തെ പൂണ്ട മൈഥിലി മനോഹരി സ്വർണ്ണഭൂഷണങ്ങളും അണിഞ്ഞ് ശോഭയോടെ. പിന്നെ ധാരാളം സ്വർണ്ണ, സീതയുടെ നിറം തന്നെ സ്വർണ്ണവർണ്ണമാണെന്ന് പറയുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ സ്വർണ്ണാഭരണങ്ങളും കൂടെ അണിയുമ്പോഴോ അപ്പോൾ ഒന്നും കൂടെ ആ ഒരു ഭംഗി കൂടുന്നു എന്നാണ് പറയുന്നത്. സ്വർണ്ണമാലയും ധരിച്ച് ആദരാൽ മന്ദം മന്ദം, അപ്പോൾ സ്വർണ്ണമാലയൊക്കെ ധരിച്ച് നല്ല ആഭരണങ്ങളൊക്കെ ധരിച്ച് അർണോജനേത്രൻ മുമ്പിൽ സത്രപം വിനീതയായി വന്നുടൻ നേത്രോൽപലമാലയുമിട്ടാൾ മുന്നേ. പിന്നാലെ വരണാർത്ഥമാലയുമിട്ടിടിനാൽ മാലയും ധരിച്ച് നീലോൽപല കാന്തി തേടും ബാലകൻ ശ്രീരാമനും ഏറ്റവും തിള വിളങ്ങിനാൻ. അപ്പോൾ പറയുന്നത് സ്വർണ്ണ വർണ്ണത്തെ പൂണ്ട മൈഥിലി മിഥിലയിലെ രാജകുമാരിയായ സീതാദേവി ആദ്യം അർണോജനേത്രൻ ശ്രീരാമനെ അതിന് ശ്രീരാമൻ്റെ മുമ്പിൽ വന്ന് വിനീതയായിട്ട് നിന്ന് നേത്രോൽപലമാലയാണ് ഇട്ടത് എന്ന് പറയുന്നത്. അതായത് കണ്ണുകൊണ്ട് നേത്ര കണ്ണുകൊണ്ട് കടക്കൺ കൊണ്ടുള്ള നോട്ടങ്ങളും ഒക്കെ ആയിട്ട് കണ്ണുകൊണ്ടുള്ള മാലയാണ് ആദ്യം ഇട്ടത് എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നോക്കിയെന്നും കരിങ്കൂവളം പോലുള്ള കണ്ണുകൊണ്ടുള്ള ആ കടക്കൺ നോട്ടത്തെ പറയുന്നു പ്രത്യേകമായിട്ട്.
പിന്നാലെ വരണമാല്യം വരണമാല്യവും ഇട്ടിടിനാൽ. അതിന് ശേഷമാണ് കല്യാണ മാലയൊക്കെ ഇടുന്നത്. പിന്നെ മാലയും ധരിച്ച് നീലോൽപല കാന്തി തേടും. അതുപോലെ ശ്രീരാമചന്ദ്രനും കല്യാണത്തിന് ഒരുങ്ങി വന്നു, മാലയെല്ലാം ധരിച്ച്. പിന്നെ ബാലകൻ ശ്രീരാമനും ഏറ്റവും വിളങ്ങിനാൻ. ശ്രീരാമചന്ദ്രനും നല്ല അലങ്കാരത്തോടു കൂടി തന്നെയാണ് വന്നത്. ഭൂമിനന്ദനയ്ക്കനുരൂപനായി ശോഭിച്ചിടും ഭൂമി പാലക ബാലൻ തന്നെ കണ്ടവർ. അപ്പോൾ പറയുന്നു ഭൂമി പാലക ബാലൻ എന്ന് വെച്ചാൽ ശ്രീരാമചന്ദ്രൻ ഭൂമി പാലകനാണ്, ഈ രാജ്യം ഭരിക്കേണ്ട രാജാവാണ്. അപ്പോൾ അതുകൊണ്ട് അവർ ഈ ഭൂമി പാലകനെ കണ്ടിട്ട് ഈ ഭൂമിയുടെ തന്നെ നാഥനാണ് അവിടെ, അങ്ങനെ ഒരർത്ഥമാണുള്ളത്. ആനന്ദ ആനന്ദാംബുതി തന്നിൽ വീണുടൻ മുഴുകിനാർ മാനവവീരൻ വാഴുകെന്ന ആശിയും ചൊല്ലി ചൊല്ലിയിടിനാർ. അപ്പോൾ അവർ ആനന്ദാംബുതി തന്നിൽ വീണു, അതായത് ആനന്ദത്തിൻ്റെ ആ ഒരു സമുദ്രം, ആ ഒരു സമുദ്രത്തിൽ അമ്പുതി സമുദ്രം അതിൽ വീണിട്ട് വീണുടൻ മുഴുകിനാർ. എന്നിട്ട് പറഞ്ഞു മാനവവീരൻ വാഴുക വാഴുക എന്ന്, അല്ല നന്നായിട്ട് ജയിക്കട്ടെ എന്നും ആശിയും ചൊല്ലിയിടിനാർ. ആശി എന്ന് പറഞ്ഞാൽ ആശീർവാദം, ആശീർവാദവും പറഞ്ഞു. അങ്ങനെ ആശീർവദിച്ചു ഈ എന്താ പറയുക സീത ശ്രീരാമചന്ദ്രനെയും പിന്നെ സീതാദേവിയെയും ഒക്കെ എല്ലാവരും ആശീർവദിച്ചു. ഒരുപാട് കാലം നന്നായിട്ട് വാഴുക എന്ന് ആശീർവദിച്ചു. അന്നേരം വിശ്വാമിത്രൻ തന്നോട് ജനകനും വന്ദിച്ചു ചൊന്നാൻ ഇനി കാലത്തെ കളയാതെ. അപ്പോൾ വിശ്വാമിത്രൻ ജനകനോട് പറഞ്ഞു, ജനക മഹാരാജാവിനോട് വന്ദിച്ചു ചൊന്നാൻ, അത് ആദരപൂർവം പറഞ്ഞു, ഇനി കാലത്തെ കളയാതെ പത്രവും കൊടുത്തയച്ചിടണം ദൂതന്മാരെ സത്വരം ദശരഥ ഭൂപനെ വരുത്തുവാൻ. സത്വരം പെട്ടെന്ന് ദശരഥ ഭൂപൻ, അതായത് ദാശരഥി, അതായത് ദശരഥ ദശരഥ രാജാവ്, ഭൂപൻ എന്ന് പറയുമ്പോൾ രാജാവ്, രാജാവിനെ വരുത്തണം പെട്ടെന്ന്. അതിനെന്ത് ചെയ്യണം? പത്രവും കൊടുത്തയച്ചിടണം. അതിനുള്ള അറിയിപ്പ് അല്ലെങ്കിൽ ക്ഷണപത്രം കൊടുത്ത് ദശരഥൻ്റെ അയോധ്യയിലേക്ക് പോകണം. വിശ്വാമിത്രനും മിഥിലാധിപൻ താനും കൂടി വിശ്വാസം ദശരഥൻ തനിക്കു വരും വണ്ണം നിശേഷ വൃത്താന്തങ്ങൾ എഴുതി അയച്ചത് വിശ്രമത്തോട് നടകൊണ്ടിത് ദൂതന്മാരും. അപ്പോൾ വിശ്വാമിത്രനും പിന്നെ അതുപോലെ മിഥിലാധിപൻ, മിഥിലയുടെ രാജാവായ ജനക മഹാരാജാവും കൂടി അവർ രണ്ടുപേരും കൂടി ചേർന്ന് ദശരഥന് തനിക്ക് വരും വണ്ണം നിശേഷ വൃത്താന്തങ്ങൾ എഴുതി അയച്ചത്. ആ സന്ദേശം, ഈ കല്യാണ കാര്യങ്ങളെക്കുറിച്ചും ഇവിടെ എത്തണം എല്ലാവരും എന്നുള്ള ഒരു ക്ഷണ ക്ഷണപത്രവും കൂടിയാണത്. എല്ലാവരെയും അറിയിച്ചുകൊണ്ട് എല്ലാം എഴുതി ചേർത്ത് പിന്നെ വിശ്രമത്തോട് നടകൊണ്ടിത് ദൂതന്മാരും. അങ്ങനെ അവർ ദൂതന്മാർ അവർ പോയി. അത് അയോധ്യയിലേക്ക് അത് ആ ക്ഷണം എത്തിക്കാൻ വേണ്ടി പോയി. സാകേതപുരി പുക്കു ഭൂപാലൻ തന്നെ കണ്ട് ലോകൈകാധിപൻ കയ്യിൽ കൊടുത്തു പത്രമതും. അവിടെ എത്തിയിട്ട് അയോധ്യയിലെത്തി ഇത് ദശരഥൻ്റെ കയ്യിൽ കൊടുത്തു. സന്ദേശം കണ്ട് പങ്ക്തി സ്യന്ദനൻ താനും ഇനി സന്ദേഹമില്ല പുറപ്പെടുകെന്നുര ചെയ്തു. ഈ സന്ദേശം വായിച്ചിട്ട് പങ്ക്തി സ്യന്ദനൻ, അതായത് ദശരഥൻ പറഞ്ഞു, ഇനി സന്ദേഹമൊന്നുമില്ല, പിന്നെ പുറപ്പെടുകയെന്ന് ഉര ചെയ്തു, നമുക്കിനി പുറപ്പെടാം എന്ന് പെട്ടെന്ന് പറഞ്ഞ് ആ പോ ആ യാത്രയ്ക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ ഇതിൽ വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളിങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് വായിക്കണം. അക്ഷര വാക്കുകൾ ചേർന്ന് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് വായിക്കുമ്പോഴേ അർത്ഥം പെട്ടെന്ന് മനസ്സിലാവുള്ളൂ. അഗ്നിമാൻ അഗ്നിമാൻ ഉപാധ്യായ നാഗീയ വസിഷ്ഠനും പത്നിയാ മരുന്ധതി താനുമായി പുറപ്പെട്ടു. അപ്പോൾ അഗ്നിമാൻ എന്ന് പറഞ്ഞാൽ യാഗം ചെയ്ത ഉപാധ്യായനാകിയ വസിഷ്ഠൻ, ഉപാധ്യായനാകിയ വസിഷ്ഠൻ എന്ന് പറഞ്ഞാൽ ആചാര്യനായ, യാഗം ഒക്കെ ചെയ്യുന്ന ആചാര്യനായ വസിഷ്ഠനും പത്നിയാം അരുൺ. അപ്പോൾ വസിഷ്ഠൻ എന്ന് പറയുന്നത് പിന്നെ എന്താ പറയുക, ഇവരുടെ കുലഗുരുവാണ്. പത്നിയാം അരുന്ധതി താനുമായി പുറപ്പെട്ടു. അപ്പോൾ വസിഷ്ഠൻ്റെ പത്നിയാണ് അരുന്ധതി ദേവി. അരുന്ധതിയും വസിഷ്ഠനും പിന്നെ ഇവരെല്ലാവരും കൗതുകം പൂണ്ട് ചതുരംഗവാഹിനിയോടും കൗസല്യാദികളായ ഭാര്യമാരോടും കൂടി ഭരതശത്രുഘ്നന്മാരാകിയ പുത്രന്മാരും പരമോത്സവയോഗ്യ വാദ്യഘോഷങ്ങളോടും മിഥിലാപുരമകം പുക്കിതു ദശരഥൻ. അപ്പോൾ പത്നിയമായ പത്നിയും വസിഷ്ഠനും പത്നിയും അരുന്ധതി പത്നിയോടുകൂടി വസിഷ്ഠനും വന്നു. പിന്നെ ചതുരംഗ പടയോടും വാഹിനി, ചതുരംഗ വാഹിനികളാണ്. പിന്നെ അവർ സൈന്യത്തോടുകൂടി തന്നെ കൗസല്യാദികളായ ഭാര്യമാരോടും. അപ്പോൾ കൗസല്യാദി എന്ന് പറയുമ്പോൾ മൂന്ന് പേരുണ്ടല്ലോ ഭാര്യമാർ ദശരഥന്. അതാണ് ഈ ആദി എന്ന് പറയുമ്പോൾ എപ്പോഴും ഇപ്പം മൂന്നോ നാലോ പേര് ഒരുമിച്ച് തുടങ്ങിയവർ എന്നാണ് അതിൻ്റെ അർത്ഥം. കൗസല്യാദികളായ കൗസല്യ, കൈകേയി, സുമിത്ര, അങ്ങനെ മൂന്ന് പേരോടും കൂടി ഭരതശത്രുഘ്നന്മാരാകിയ പുത്രന്മാരും, ഭരതനും ശത്രുഘ്നനും പുത്രന്മാർ പരമോത്സവ യോഗ്യ വാദ്യഘോഷങ്ങളോടും അതിനനുസരിച്ച പരമമായ ഉത്സവത്തിന് യോജിച്ച, അതൊരു ഉത്സവമാണ്, കല്യാണ ഉത്സവം, മംഗളോത്സവമാണ്. അപ്പം പരമമായ ഉത്സവയോഗ്യ, ഉത്സവത്തിന് യോജിച്ച ആ വാദ്യഘോഷങ്ങളോടും, അപ്പോൾ ഓരോ ഓരോന്നിനും ഓരോ തരം വാദ്യഘോഷങ്ങളുണ്ട്. അപ്പോൾ കല്യാണം, മംഗള കാര്യങ്ങൾ, അതിന് പറ്റിയിട്ടുള്ള വാദ്യഘോഷങ്ങളുണ്ട്. പിന്നെ പട പിന്നെ യുദ്ധത്തിന് പുറപ്പെടുമ്പോഴുള്ള വേറെ ഘോഷങ്ങളുണ്ട്. അപ്പോൾ അതാണ് ഉത്സവയോഗ്യ വാദ്യഘോഷങ്ങളോടും മിഥിലാപുരം പുരമഖം പുക്കിയത് ദശരഥൻ, മിഥിലയിലെ ദശരഥനെത്തി. മിഥിലാധിപൻ താനും ചെന്നെതിരേറ്റുകൊണ്ടാൻ വന്ദിച്ചു ശതാനന്ദൻ തന്നോടുകൂടെ ചെന്ന്. അപ്പോൾ മിഥിലയിലെത്തിയപ്പോൾ മിഥിലാധിപനായ ജനക മഹാരാജാവ് ഇവരെ എതിരേറ്റു, അവരെ സ്വീകരിച്ചു ആദരപൂർവം. എന്നിച്ച് എന്നിട്ട് വന്ദിച്ചു ശതാനന്ദൻ തന്നോടുകൂടെ ചെന്ന് വന്ദ്യനാം വസിഷ്ഠനെ തദനു പത്നിയെയും. എന്നിട്ട് പിന്നെ അർഘ്യപാദാദികളാൽ അർച്ചിച്ചു യഥാവിധി സൽക്കരിച്ചതു യഥായോഗ്യം ഉർവീന്ദ്രൻ താനും. അപ്പോൾ മിഥിലയിലെ പുരോഹിതനാണ് ശതാനന്ദൻ. അയാളുടെ കൂടെ ചേർന്ന് പോയിട്ടാണ്. അപ്പോൾ അവിടുത്തെ പുരോഹിതനും പിന്നെ അതുപോലെ ജനകരാജാവും കൂടിയാണ് ഇവരെല്ലാം സ്വീകരിച്ച് ഇവരെല്ലാം ആദരിച്ച് എതിരേറ്റത്, ഇവരെ സ്വീകരിച്ചിരുത്തി. അപ്പോൾ വന്ദ്യനായ വളരെയധികം പിന്നെ എന്താ പറയുക ആരാധ്യനായിട്ടുള്ള വസിഷ്ഠനെയും കുലഗുരുവാണല്ലോ പിന്നെ അയോ ഇവരുടെ രാമചന്ദ്രന്മാരുടെ, അതായത് രാമലക്ഷ്മണന്മാരുടെ അയോധ്യയിലെ. അപ്പം ആ വസിഷ്ഠനെയും തദനുപത്നിയെയും പോരാതെ വസിഷ്ഠൻ്റെ പത്നിയായ അരുന്ധതി ദേവിയും അർഘ്യപാദാദികളാൽ അർച്ചിച്ചു. എല്ലാ പൂജാദ്രവ്യങ്ങളെല്ലാം കൊണ്ട് എല്ലാം വേണ്ട വിധി യഥാവിധി എന്ന് പറയണ്ടേ, യഥാവിധി അർച്ചിച്ച് സൽക്കരിച്ച് യഥായോഗ്യം ഉർവീന്ദ്രൻ താനും. ഉർവീന്ദ്രൻ രാജാവ്, അതായത് ജനകരാജാവ്, ജനകരാജാവ് യഥാവിധി ഇവരെ സൽക്കരിച്ചു എന്നാണ് പറയുന്നത്. രാമലക്ഷ്മണന്മാരും വന്ദിച്ചു പിതാവിനെ സാമോദം വസിഷ്ഠനാം ആചാര്യപാദാബ്ജവും. രാമലക്ഷ്മണന്മാരും ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അച്ഛനെ അമ്മമാരെയൊക്കെ കാണാതിരിക്കുകയാണല്ലോ. അപ്പോൾ അവരെ വന്ദിച്ച് സാമോദം, സാമോദം മോദം സന്തോഷം, സന്തോഷത്തോടെ എന്നാണ് അർത്ഥം. വസിഷ്ഠനാം ആചാര്യപാദാബ്ജവും, വസിഷ്ഠനായിട്ട് വസിഷ്ഠനാ വസിഷ്ഠനെയും ആ ആ വസിഷ്ഠനായിട്ടുള്ള ആചാര്യൻ്റെ പാദ പാദങ്ങളെയും വന്ദിച്ചു എന്നാണ് പറയുന്നത്. തൊഴുതു മാതൃജനങ്ങളെയും യഥാക്രമം തൊഴുതു ശ്രീരാമ പാദാംബോജം മനുജന്മാർ. പിന്നെ മാതൃജനങ്ങളെ യഥാക്രമം എല്ലാവരെയും മൂന്ന് മാതാക്കളെയും തൊഴുതു. അതായത് കൗസല്യയെയും കൈകേയി, പിന്നെ സുമിത്ര, പിന്നെ ശ്രീരാമ പാദാംബോജം അനുജന്മാർ. അപ്പോൾ ഈ അനുജന്മാർ പിന്നെ അമ്മമാരെയെല്ലാം തൊഴുതു. അതുപോരാതെ ശ്രീരാമനെയും ശ്രീരാമൻ്റെ പാദങ്ങളെയും പിന്നെ അനുജന്മാർ തൊഴുതു. തൊഴുതു ഭരതനെ രാമലക്ഷ്മണ കുമാരനും തൊഴുതു ശത്രുഘ്നനും ലക്ഷ്മണ പാദാംബോജം എന്ന് പറഞ്ഞാൽ പിന്നെ ഓരോ മൂത്ത ആളുകളെ, അതായത് വയസ്സിന് മൂത്ത ആളുകളെ തൊഴുക എന്നുള്ള നമ്മുടെ ഒരു ഭാരത സംസ്കാരത്തെയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഭരതൻ ഭരതൻ ലക്ഷ്മണൻ തൊഴുന്നു എന്ന് പറഞ്ഞാൽ ലക്ഷ്മണൻ്റെ ജ്യേഷ്ഠനായതുകൊണ്ട്. അതുപോലെ ശത്രുഘ്നനും ലക്ഷ്മണനെ തൊഴുന്നു, ലക്ഷ്മണൻ്റെ പാദാംബോജം തൊഴുതു എന്ന് പറയുന്നു. അപ്പോൾ അതാണ് ആ ഒരു നമ്മുടെ ഒരു സംസ്കാരം. നമ്മൾ അതൊക്കെയാണ് നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കേണ്ടത്. അതാണ് ഇവിടുത്തെ തത്വം. പരസ്പരം ബഹുമാനം, അതുപോലെ ആ ഒരു വിനയം, നമ്മുടെ വാക്കുകളിൽ വിനയം, ആദരിക്കേണ്ടവരെ ആദരിക്കുക, പ്രകൃതിയെ ആദരിക്കുക, ഇങ്ങനെ വലിയ വലിയ തത്വങ്ങളാണ് രാമായണം നമുക്ക് കാണിച്ചു തരുന്നത്. അത് നമ്മൾ എങ്ങനെയൊക്കെയോ നമ്മുടെ ജീവിതത്തിൽ നിന്ന് കുറേയൊക്കെ നമ്മൾ ഇപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ഇതൊക്കെ കുറച്ച് കുറച്ച് നഷ്ടപ്പെടുന്നുണ്ടോ എന്ന് തോന്നുന്നു. അപ്പോൾ അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ അടുത്ത തലമുറകളിലേക്ക് പകർന്നാൽ മാത്രമേ ഈ ഭാരതം അതിൻ്റെ ശ്രേഷ്ഠത നമ്മുടെ കുട്ടികൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ അതിൽ അതിലൂടെ അവർക്ക് അവർക്ക് അവരുടെ ജീവിതത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ നടക്കും. കാരണം ഇതെല്ലാം പ്രകൃതിയെ വണങ്ങുകയും വേണ്ടപ്പെട്ടവരെ ആദരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് തനിയെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ വന്നു ചേരുമെന്ന് നമ്മുടെ ശാസ്ത്രങ്ങളും പറയുന്നുണ്ട്. അതാണ് ഇവിടുത്തെ തത്വം. പറയുന്നു, വക്ഷസി ചേർത്ത് താതൻ രാമനെ പുണർന്നിട്ട് ലക്ഷ്മണനെയും ഗാഢാശ്ലേഷവും ചെയ്തു നൃപൻ. അപ്പോൾ ഈ വക്ഷസി മാറോട് ചേർത്ത് താതൻ അച്ഛൻ രാമനെ പുണർന്നു, കുറേ ദിവസമായല്ലോ കണ്ടിട്ട്. എന്നിട്ട് ലക്ഷ്മണനെയും ഗാഢാശ്ലേഷവും ചെയ്തു, നന്നായിട്ട് ആശ്ലേഷിച്ചു, കെട്ടിപ്പുണർന്നു നൃപൻ. നൃപൻ രാജാവ്. ജനകൻ ദശരഥൻ തന്നെ കൈയും പിടിച്ച്, അപ്പോൾ ജനകൻ ദശരഥൻ്റെ, ജനകരാജാവ് ദശരഥൻ്റെ കൈയൊക്കെ പിടിച്ച് അനുമോദത്തോടെ ഉര ചെയ്തിതു മധുരമായി. അതാണ് അവിടെ സ്പ്ലിറ്റ് ചെയ്ത് വായിക്കണം. കൈ കയ്യും പിടിച്ച് അനുമോദത്തോടെ ഉര ചെയ്തിതു മധുരമായി. അങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് വായിക്കുമ്പോഴാണ് നമുക്ക് അർത്ഥം പെട്ടെന്ന് പിടികിട്ടും. അങ്ങനെ പറഞ്ഞു ജനക മഹാരാജാവ് ദശരഥൻ്റെ കൈ പിടിച്ചിട്ട് വളരെ സന്തോഷത്തോടു കൂടി, അനുമോദം സന്തോഷത്തോടെ മധുരമായിട്ട് പറഞ്ഞു. അതായത് നമ്മൾ വേണ്ടപ്പെട്ടവർ നമ്മൾ അങ്ങനെയുള്ള ഒരു നല്ല രീതിയിൽ സംസാരിക്കാൻ ഒക്കെ നമ്മുടെ പിന്നെ പുതിയ തലമുറയും പഠിക്കേണ്ടതുണ്ട്. അതൊക്കെയാണ് നമ്മുടെ ഒരു വ്യക്തി എന്ന നിലയിൽ നമ്മളെ ശ്രേഷ്ഠനാക്കുന്നത്. പിന്നെ നാല് കന്യകമാരുണ്ടെനിക്ക് കൊടുപ്പാനായി നാല് പുത്രന്മാർ ഭവാൻ തനിക്കുണ്ടല്ലോ താനും. ആകയാൽ നാല് കുമാരന്മാർക്കും വിവാഹം ചെയ്താകിലോ നിരൂപിച്ചാലേതുമേ മടിക്കേണ്ട. വസിഷ്ഠൻ താനും ശതാനന്ദനും കൗശികനും വിധിച്ചു മുഹൂർത്തവും നാൽവർക്കും യഥാക്രമം. അപ്പോൾ പറയുന്നു, എനിക്ക് നാല് കന്യകമാരുണ്ട് എന്ന് പിന്നെ ജനക മഹാരാജാവ് പറയുന്നു. അതുപോലെ അങ്ങയ്ക്ക് നാല് പുത്രന്മാരുണ്ടല്ലോ. അപ്പോൾ ആ അവർക്ക് ഈ നാല് കുമാരന്മാർക്കും ഈ നാല് എൻ്റെ നാല് പുത്രിമാരെ വിവാഹം ചെയ്താലോ ചെയ്യാം, അതാണ് മടിക്കേണ്ട, നമുക്കങ്ങനെ നടത്താം എന്ന് ഒരു സജഷൻ പറയുന്ന പോലെ അങ്ങോട്ട് പറയുന്നു. അപ്പോൾ വസിഷ്ഠൻ താനും ശതാനന്ദനും കൗശികനും, അപ്പോൾ അവിടെ വസിഷ്ഠനുണ്ട്, അവരുടെ കുലഗുരുവായിട്ടുള്ള വസിഷ്ഠനുണ്ട്, പിന്നെ ശതാനന്ദൻ പുരോഹിതനുണ്ട്, പിന്നെ കൗശികൻ വിശ്വാമിത്രനുണ്ട്. അപ്പോൾ ഈ മൂന്ന് ശ്രേഷ്ഠന്മാരായ ഗുരുക്കന്മാരുടെ സാന്നിധ്യത്തിൽ വിധിച്ചു മുഹൂർത്തവും നാൽവർക്കും യഥാക്രമം. അപ്പോൾ നാല് പുത്രന്മാർക്കും പിന്നെ അതുപോലെ ജനക മഹാരാജാവിൻ്റെ നാല് പുത്രിമാർ, സീതയും പിന്നെ അതുപോലെ ഊർമിളയും പിന്നെന്താ മാണ്ഡവി, അവരെയൊക്കെ പിന്നെ ഞാൻ തരാം എന്ന് പിന്നെ പറഞ്ഞ ആ ഒരു അവർക്കുള്ള ആ ഒരു കല്യാണ മുഹൂർത്തവും കൂടെ യഥാക്രമം വിധിക്കുന്നു, അത് മുഹൂർത്തം കുറിക്കുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് വേറൊരു തത്വം കൂടെ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. കാരണം നമ്മുടെ ഇന്നത്തെ ഒരു സമൂഹത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെ ഹിന്ദുക്കളുടെ ഇടയിൽ ഒരുപാട് പേർക്ക് കല്യാണം സമയമാകുന്നില്ല എന്നൊക്കെ പറയണ കേൾക്കാറുണ്ട്. കല്യാണം ശരിയാവുന്നില്ല, ജാതകം പൊരുത്തം എന്നൊക്കെ. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ജാതകത്തിൽ വലിയ കാര്യമൊന്നുമില്ല. എത്രയോ ആളുകൾ ജാതകം നോക്കി കല്യാണം കഴിച്ചതൊക്കെ അതുപോലെ തന്നെയാണോ നടക്കുന്നത്? അപ്പോൾ ജാതകത്തിൻ്റെ കാര്യം ഈ ഇപ്പം നമ്മുടെ ഈ ശാസ്ത്രങ്ങളിൽ പോലും പറയുന്നില്ല. ജാതകം നോക്കി എന്ന് ഇവിടെ എവിടെയും പറഞ്ഞില്ലല്ലോ ഇത്രയും നേരം. അപ്പോൾ പറഞ്ഞത് നാല് നാല് പേർക്കും മുഹൂർത്തം കുറിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അവർ ഈ അവിടെ നോക്കിയത് ഈ രണ്ട് ഫാമിലി അവർ അവർ സാമ്പത്തികമായിട്ടും അവർ മാനസികമായിട്ടുള്ള പൊരുത്തമുണ്ടോ എന്നൊക്കെയാണ് നോക്കിയത്. അപ്പോൾ മനസ്സിൻ്റെ പൊരുത്തം വേണം, പിന്നെ അങ്ങനെ ചില പൊരുത്തങ്ങൾ മാത്രമേ നോക്കാനുള്ളൂ. അല്ലാതെ നമ്മളിപ്പോൾ നമ്മളാണെങ്കിൽ ഇന്നത്തെ കാലത്ത് ഒരുപാട് ജാതക പൊരുത്തം നോക്കി പത്തും നാൽപ്പതും വയസ്സ് വരെയൊക്കെ കല്യാണം ആവാത്ത ആളുകളുണ്ട്. അപ്പോൾ അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ജാതകത്തിൽ ഒന്നും വലിയ കാര്യമില്ല. പക്ഷേ ജാതകം നോക്കാം, എന്തിനാണെന്ന് വെച്ചാൽ വിവാഹ മുഹൂർത്ത സമയം നമ്മുടെ എല്ലാ ശാസ്ത്രങ്ങളിലും ഇപ്പോൾ ശ്രീകൃഷ്ണൻ്റെ കഥകളിലും ഒക്കെ മുഹൂർത്തം നോക്കുന്ന കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പം നമ്മൾ നമ്മുടെ കുട്ടികൾക്കും ഒക്കെ കൂടുതൽ പ്രാധാന്യം മുഹൂർത്തത്തിന് വേണ്ടി മാത്രം ജാതകം ഉപയോഗിക്കേണ്ട കാര്യമുള്ളൂ. അല്ലാതെ വേറെ ഒന്നും ഒന്നും അധികം നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നില്ല. അപ്പോൾ എല്ലാം ഇതെല്ലാം നമ്മൾ ആദരിക്കേണ്ടത് തന്നെയാണ്. എന്നാലും ഈ ജാതക പൊരുത്തം നോക്കുന്നത് പിന്നെ അതുകൊണ്ട് ഇത്ര വയസ്സ് വരെ കല്യാണം നടക്കാത്ത എത്രയോ കുട്ടികളുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സുകൊണ്ട് ഇഷ്ടമാണ്, ഫാമിലികൾ തമ്മിൽ ഇഷ്ടമാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും കല്യാണം നടത്താമെന്ന് നമ്മുടെ ശാസ്ത്രങ്ങൾ പറയുന്നു. അതാണ് ഇവിടെ രാമചന്ദ്രൻ്റെയും രാമൻ, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ അവർക്ക് സീതയെയും പിന്നെ ഊർമിളയെയും മാണ്ഡവിയെയും ഒക്കെ കല്യാണം ചെയ്ത് കൊടുക്കാൻ നാലുവർക്കും യഥാക്രമം വിധിച്ചു മുഹൂർത്തവും എന്നാണ് പറയുന്നത്. മുഹൂർത്തം മാത്രം വിധിച്ച കാര്യമേ പറയുന്നുള്ളൂ, അല്ലാതെ അവരുടെ ജാതകം നോക്കി എന്ന് പറയില്ല. അപ്പം നമ്മൾ നമ്മുടെ ശാസ്ത്രങ്ങൾ ഫോളോ ചെയ്താൽ കുറച്ചുകൂടെ നല്ലതായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അപ്പോൾ ഇത്രയും ഭാഗം ശ്രീരാമചന്ദ്രന് സമർപ്പിക്കുന്നു, വിഷ്ണു ഭഗവാന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഓം തത്സത്. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ, ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ, ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ, ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ, ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ, ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്.